മഴജലത്തെപ്പോലെ പരിശുദ്ധ ജലമില്ല, ആത്മബലത്തേക്കാൾ വലിയ ബലമില്ല, കണ്ണിനേക്കാൾ വലിയ തേജസ് വേറൊന്നുമില്ല, ആഹാരത്തിന് സമപ്രിയങ്കരമായി വേറൊന്നുമില്ല എന്ന് ചാണക്യഗുരു നമ്മോട് പറഞ്ഞു തരുന്നു. മാനസികമായ ബലത്തിന് സമമായി വേറൊരു ബലമില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ചില ഉദാഹരണങ്ങൾ ഗുരു ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. ഇതിലെ പ്രധാനപ്പെട്ടത് നമ്മുടെ ആത്മബലം തന്നെയാണ്. ഏറ്റവും ശക്തമായത് ആ പ്രതിസന്ധിയിലും ഞാൻ പിടിച്ചു നിന്നു എന്ന് പറയാറില്ലേ, അതുതന്നെയാണ് ആത്മബലം എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെയിരിക്കുക, എല്ലാ പ്രതിബന്ധങ്ങളെയും വെട്ടിമറിച്ച് മുന്നേറുക. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നായകനായ ഡാന്റിന്റെ പ്രശസ്തമായ ഒരു വാക്കാണ് കൂസലില്ലാതെ മുന്നേറുക, മുന്നേറുക, നിരന്തരം മുന്നേറുക. ഈ വാക്ക് ജനതയുടെ ആത്മബലത്തെ ഉണർത്തുകയും വിപ്ലവത്തിന്റെ ഗതി മാറ്റുകയും ചെയ്തു. നമുക്ക് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന ജലമാണല്ലോ മഴവെള്ളം. ആരെയും ആശ്രയിക്കാതെ നേരിട്ട് കളങ്കമില്ലാതെ മഴ പെയ്യുന്നു. അതുപോലെ നമ്മുടെ ഏറ്റവും വലിയ തേജസ് കണ്ണാണ്. എത്ര വലിയ തേജസ്സിനെയും കാണുന്നതും അനുഭവിക്കുന്നതും നമ്മുടെ കണ്ണെന്ന അവയവത്തിലാണ്. ഈ കൊച്ചു കണ്ണിൽ കൂടിയാണ് നാം എല്ലാം കാണുന്നത്. അപ്പോൾ എല്ലാത്തിനേക്കാളും തേജസ് കണ്ണിനല്ലേ? അതുപോലെ ജീവസാധാരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ആഹാരം തന്നെ. ഇതിനെ പ്രത്യേകം വ്യാഖ്യാനിക്കേണ്ട കാര്യവുമില്ല. ആഹാരമില്ലാത്ത അവസ്ഥയൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ആഹാരത്തെ ബഹുമാനിക്കുകയും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുക. ജീവിതത്തോട് നീതി പുലർത്തുക. നന്മകൾ മാത്രം ചെയ്യുക.